നമസ്കാരം, എല്ലാവർക്കും ജയമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തരിക്കഞ്ഞിയാണ്. അപ്പോൾ നോമ്പ് തുറക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന റവ വെച്ചുള്ളൊരു തരിക്കഞ്ഞി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ പാനിലേക്ക് 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാല് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ലൂസായിട്ട് വേണം കാച്ചിയെടുക്കാനുള്ള കേട്ടോ, അധികം കട്ടിയാവാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു നുള്ളു ഉപ്പ്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇത് വളരെ എളുപ്പമാണ്, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് നോമ്പ് തുറയ്ക്ക് മാത്രമല്ല, അല്ലാതെ നമുക്കിത് കാച്ചി കുടിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇതേപോലെ കാച്ചി കുടിക്കുന്നത്. പണ്ട് നമ്മൾ ഇതേപോലെ റവ കാച്ചി കുടിക്കൂലേ, അതേപോലെ തന്നെ പാലിൽ നമുക്ക് വറുത്ത റവയോ വറക്കാത്ത റവയോ ഏത് റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വറക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് അധികം കട്ടിയാവണ്ട, ഒന്ന് ലൂസായിട്ട് വേണം ഇരിക്കാൻ. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ റവ ഒന്ന് വെന്ത് വരും. അപ്പോഴും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ റവ പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം താളിക്കാൻ വേണ്ടി നമുക്കിതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ചെറിയ ഉള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് ഒന്ന് മാറ്റാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ചെറിയുള്ളി മൂപ്പിച്ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്.
ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇതും മാറ്റാം. ഇനി നമുക്ക് ഈ റവയിലോട്ട് മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ആ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ 2-3 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
റവ കാച്ചുന്ന സമയത്ത് ഞാൻ ഏലക്ക ഇടാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തരിക്കഞ്ഞി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.